ബംഗ്ലാദേശിൻ്റെ പ്രൈം മിനിസ്റ്റർ ഷെയ്ഖ് ഹസീന അവിടെ നിന്ന് ബംഗ്ലാദേശ് വിട്ട് ഓടി വരേണ്ട അവസ്ഥ വന്നേക്കുവാണ്. അവിടെ ഉള്ള സ്റ്റുഡൻസും അതുപോലെ തന്നെ ജനങ്ങൾ അവിടുത്തെ ഗവൺമെൻറ്റിനെതിരെ ഭയങ്കര പ്രക്ഷോഭത്തിലാണ്. ഇതൊക്കെ എന്തുകൊണ്ടെന്നും അതുപോലെ തന്നെ അവിടെ താമസിക്കുന്ന ബംഗ്ലാദേശിലുള്ള മൈനോറിറ്റി ആയിട്ടുള്ള ഹിന്ദുസിന് അവിടെ താമസിക്കാൻ പറ്റാത്ത രീതിയിൽ പ്രശ്നങ്ങളുണ്ടാവുന്നു. ഇതൊക്കെ എന്താണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. സോ നമുക്ക് ഒട്ടും വൈകാതെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുക. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ ലോകത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഒരു പത്ത് മിനിറ്റ് വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് ചെയ്ത് തരുന്നതായിരിക്കും എല്ലാ ദിവസവും, അതും ഡെയിലി ഇടുന്നതായിരിക്കും. സോ നമുക്കൊട്ട് വൈകാതെ വീഡിയോയിലേക്ക് പോകാം. എന്താണ് ബംഗ്ലാദേശിൽ നടക്കുന്നത്? സോ ഇതാണ് ഇന്നത്തെ ഒരു കോൺസെപ്റ്റായിട്ട് പറയുന്നത്. ഇപ്പം ബംഗ്ലാദേശ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു പാകിസ്ഥാൻ്റെ ഭാഗമായിരുന്നു. ഇപ്പം നമ്മളിപ്പോൾ പാസ്റ്റ് സ്വാതന്ത്ര്യ സമയം നമ്മുടെ ഇന്ത്യ എല്ലാം എടുത്തു കഴിഞ്ഞാൽ ഇന്ത്യക്ക് ഇപ്പോഴത്തേന് ആ വിഭജനവും പാകിസ്ഥാനെല്ലാം വിഭജിച്ചതിന് ശേഷം ആ സമയങ്ങളിലാണ് ഈ ബംഗ്ലാദേശ് എന്ന് പറയുന്ന ഈസ്റ്റ് പാകിസ്ഥാൻ എന്ന പേരിലായിരുന്നു അറിഞ്ഞ് അറിയപ്പെട്ടുകൊണ്ടിരുന്നത്. സോ മറ്റേ വെസ്റ്റ് ഇത് ഈസ്റ്റ് പാകിസ്ഥാൻ എന്നാണ്. പക്ഷേ ഇവിടുന്ന് വാങ്ങുന്ന ജനങ്ങളെ നിന്ന് ടാക്സ് എല്ലാം വാങ്ങിച്ച് പാകിസ്ഥാൻ വെക്കുന്നുണ്ടെങ്കിൽ ഇവർക്കൊരു ഉപകാരമൊന്നും വന്നില്ല. ഈ സമയത്ത് ഇവരെന്ത് ചെയ്തു? ഇവരോടുള്ള എല്ലാവരും തീരുമാനിക്കും ഞങ്ങളൊരു പുതിയ രാജ്യമായിട്ട് ഇത് രൂപപ്പെടുത്താൻ പോവാണ്, ഞങ്ങൾക്ക് പാകിസ്ഥാൻ്റെ ഒരു കാര്യങ്ങളും വേണ്ട എന്ന് പറഞ്ഞ് അവർ അന്നത്തെ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഒരു ലീഡർ ഉണ്ടായിരുന്നു, ഷെയ്ഖ് മുജിബുർ റഹ്മാൻ എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ അവിടെ ഒരു ഫ്രീഡം ഫൈറ്റ് പോലെ നടന്ന് പാകിസ്ഥാനിൽ നിന്ന് അവർ വിജയിച്ച് അവിടെ സ്വന്തമായിട്ടൊരു ബംഗ്ലാദേശ് എന്ന് പറഞ്ഞ രാജ്യം തന്നെ ഉണ്ടായി. ആ സമയത്ത് ഇന്ത്യയാണ് സപ്പോർട്ട് ചെയ്ത് എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്ത് അങ്ങനെ ഇന്ത്യയായിട്ട് നല്ലൊരു ബന്ധം തന്നെ ഉണ്ട്. സോ അന്നത്തെ കാലത്ത് സോ ഇപ്പോഴത്തെ ഇഷ്യൂ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടുത്തെ ഇപ്പം ബംഗ്ലാദേശ് പണ്ട് എന്താ പറയുക, അന്ന് വലിയ ജോലി സാധ്യതകൾ ആ സമയത്തൊന്നും ഇല്ലെങ്കിൽ ഇപ്പം ഭയങ്കര ജോലി സാധ്യതകളും എല്ലാം ഉള്ള സമയമാണ്. അന്ന് യുദ്ധം ജയിച്ച സമയത്ത് അവ അന്നത്തെ ലീഡറായ ഷെയ്ഖ് മുജിബുർ റഹ്മാൻ എന്താണ് പറഞ്ഞതെന്ന് വെച്ചാൽ, ഇതിൽ പങ്കെടുത്ത ഈ ഒരു ഫ്രീഡം ഫൈറ്റിൽ പങ്കെടുത്ത ആൾക്കാർക്ക് അവിടുത്തെ ഗവൺമെൻറ് ജോബ് ഒരു ഇത്ര ഒരു തേർട്ടി പെർസെൻറ്റേജ് ഇത്ര പെർസെൻറ്റേജ് എന്തുകൊണ്ട് നിങ്ങൾക്ക് ഫ്രീഡം ഫൈറ്റ് ചെയ്തവർക്കുള്ളതാണ് എന്ന് പറഞ്ഞ് പറയുണ്ടായി. സോ അന്നത്തെ കാലത്ത് ഇപ്പം ജോലിയൊന്നും ഇല്ലല്ലോ. ആ സമയത്താകുമ്പോഴത്തേനും അത് ഭയങ്കര ഒരു ഒരു കോട്ട പോലെ തീരുമാനിക്കുന്ന വലിയ കാര്യമാണ്. സോ അതിനുശേഷം ബംഗ്ലാദേശ് ആവുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പോയി അദ്ദേഹം ഒരു മിലിറ്ററി ഓപ്പറേഷൻ്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിന് അദ്ദേഹം കൊല്ലപ്പെടുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഇങ്ങനെ വന്ന ഗവൺമെൻറ് എന്ത് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു റൂള് അവരുടെ മക്കൾക്ക് ഇപ്പം ഫ്രീഡം ഫൈറ്റേഴ്സായിട്ടുള്ള നിന്ന് അവരുടെ അവർക്ക് ഗവൺമെൻറ് ജോലി ഇപ്പോൾ ഒരു മുപ്പത് പെർസെൻറ്റേജ് ഉണ്ടെന്ന് പറഞ്ഞാൽ ആ ഒരു കോട്ട തീരുമാനിച്ച പോലെ അവരുടെ മക്കൾക്കും ഈ ഒരു കോട്ട ബാധകമാക്കുന്നു. അവർക്കും അവരുടെ മക്കൾക്കും ഈ ഇത്ര പെർസെൻറ്റേജിൽ നമുക്ക് കയറാൻ പറ്റും, അവർക്കും ഗവൺമെൻറ് ജോലി കിട്ടും. സോ ഇത് ഭയങ്കരമായിട്ടൊരു പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നതാണ്. പക്ഷേ അത് കഴിഞ്ഞിട്ട് ഇപ്പോഴത്തേന് ഷെയ്ഖ് മുജിബുർ റഹ്മാൻ മരിച്ചുപോയ അദ്ദേഹത്തിൻ്റെ മോളാണിപ്പം ഒരു നാലഞ്ച് വട്ടമായിട്ട് അതേ പ്രസിഡൻ്റായിട്ട് പ്രൈം മിനിസ്റ്ററായിട്ട് സോറി പ്രൈം മിനിസ്റ്ററായിട്ട് നിൽക്കുമായിരുന്നു. സോ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലും അവർ തന്നെയാണ് ജയിച്ചത്. സോ അപ്പം ഇവർ എലക്ഷൻ ജയിച്ച് വന്നതിന് ശേഷം ഇവർ പറയുന്നുണ്ടായി അടുത്ത തലമുറയ്ക്കും എന്ന് പറഞ്ഞാൽ ആദ്യമേ അപ്പൂപ്പൻ, അത് കഴിഞ്ഞ് മോൻ, അത് കഴിഞ്ഞിപ്പോൾ കൊച്ചുമോനും ഒരു മുപ്പത് പെർസെൻറ്റേജ് അതും ഞങ്ങൾ ലീഗലാക്കാൻ പോവാന്ന്. ഇതായപ്പോഴത്തേനും അവിടുത്തുള്ള ഗവൺമെൻറ്, അവിടുത്തുള്ള എന്താ പറയുക, അവിടുത്തുള്ള എല്ലാ ജനങ്ങൾക്കും ഇത് ഭയങ്കരമായിട്ട് പ്രശ്നമുണ്ടാകും. അതെന്ത് ഞങ്ങൾക്ക് ഞങ്ങളെന്തോ വേറെ വല്ലതും ആണോ എന്ന് ചോദിച്ചാൽ അവർ പ്രൊട്ടസ്റ്റ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അത് ഓപ്പോസിറ്റ് പാർട്ടി ആ സമയത്ത് നിൽക്കുന്ന അവരും ഇവരോട് ചേർന്ന് ഇത് ഭയങ്കരമായിട്ട് രൂക്ഷമായിട്ട് എന്താ ഭയങ്കര ഒരു പ്രൊട്ടസ്റ്റും എല്ലാ കാര്യങ്ങളൊക്കെ തുടങ്ങുന്നു. അപ്പോൾ ആ സമയത്ത് ഇപ്പം അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി നാല് ഇലക്ഷൻ വരുന്നത് ആ സമയത്ത് അതിന് തൊട്ട് മുമ്പായിട്ട് ഷെയ്ഖ് ഹസീന എന്താണ് പറയുന്നതെന്ന് വെച്ചാൽ ഓക്കെ അങ്ങനെയില്ല, ഞാൻ പറഞ്ഞു ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞാൽ ഭയങ്കര ഹൈ പൊസിഷൻ ഉള്ള ജോബുകളിലുള്ള കാര്യമാണ് ഉദ്ദേശിക്കുന്നത്, അതിൽ ചെറിയ പെർസെൻറ്റേജ് ഇത്രയും പറഞ്ഞ പെർസെൻറ്റേജിൽ മാത്രമേ കോട്ടയുള്ളൂ എന്ന് പറഞ്ഞു. സോ അങ്ങനെ പറഞ്ഞ് എലക്ഷൻ വരുന്നു. എന്നാലും ഭയങ്കര ഒരു സപ്പോർട്ടൊന്നും അവർക്കില്ലായിരുന്നു. പക്ഷേ എലക്ഷൻ കഴിഞ്ഞപ്പോഴത്തേന് ഇവർ ജയിക്കുന്നു. ഇത് ഭയങ്കരമായിട്ട് എന്താ പറയുക ഒരു ഡൗട്ട് എല്ലാവർക്കും ഏർപ്പെടുത്താനൊക്കെ തുടങ്ങി. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് റൂമർ പോലെ ഇങ്ങനെ പരവാൻ തുടങ്ങി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ കള്ളത്തരം കാണിച്ചാണ് ജയിച്ചത് ഈ ഒരു എലക്ഷനിൽ നിന്ന് ഭയങ്കരമായിട്ട് പറയാൻ തുടങ്ങി. സോ അതുപോലെ തന്നെ അത് ഭയങ്കരമായിട്ട് ഒന്നാമത് ഇവരോടുള്ള ഇഷ്ടം കുറഞ്ഞ് നിൽക്കും, അതിൻ്റെ കൂടെ തന്നെ ഈ ഒരു issues എല്ലാം കാര്യങ്ങളും വരുന്നത്. അതുപോലെ തന്നെ അവിടുത്തെ ജനങ്ങൾക്ക് ഒരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിപ്പം പറയുന്നത് ഈ ഫ്രീഡം ഫൈറ്റേഴ്സിൻ്റെ കൊച്ചുമക്കൾക്കും എല്ലാം ആണ് ഈ കോട്ട കൊടുക്കുന്നത്, ഞങ്ങളെങ്ങനെ വിശ്വസിക്കും ഇവരൊക്കെ ആ ഒരു ഫ്രീഡം ഫൈറ്റേഴ്സിൻ്റെ തന്നെ തലമുറയാണെന്ന്, ചിലപ്പോൾ നിങ്ങളെ പാർട്ടി ചേർന്നവരെ എല്ലാം അങ്ങ് കയറ്റിയാലോ എന്ന് ചോദിച്ചാൽ അത് ഭയങ്കര ഒരു പ്രൊട്ടസ്റ്റായിട്ട് നിൽക്കുമായിരുന്നു. സോ അത് കഴിഞ്ഞിട്ട് ഇവർ ഇലക്ഷൻ നിൽക്കുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞല്ലോ ഇത്ര ഒരായി ഇതിൽ നിൽക്കുന്നതിന് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് ഇത് ചെയ്തത്. പക്ഷേ എന്നിരുന്നാൽ പോലും ഈ പുതിയ തലമുറയുള്ള അവരെന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ കോടതിയെ സമീപിക്കാൻ തുടങ്ങി. ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്ന അല്ലാത്ത പക്ഷം ഈ റൂളായിട്ട് ഞങ്ങൾക്കും തരാമെന്ന്, പക്ഷെ അവർ തരുന്നില്ല എന്തോന്ന് പറഞ്ഞപ്പം കോർട്ട് എന്തോ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ല ആ റൂൾ അങ്ങനെയൊന്നുമില്ല, റൂൾ അങ്ങനെ മാറ്റാനൊന്നും പറ്റത്തില്ല, നിങ്ങൾക്കും കിട്ടിയേ പറ്റൂ എന്നൊരു രീതിയിലായി. സോ ഇതും കൂടെ ആയപ്പോൾ അവിടുത്തെ ഗവൺ അവിടുത്തെ ഗവൺമെൻറ് ഓപ്പോസിറ്റ് പാർട്ടിയൊക്കെ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഇവർക്ക് എതിരെ തിരിയാൻ തുടങ്ങി. അവിടുത്തെ ജനങ്ങളെല്ലാം ഭയങ്കരമായിട്ട് പ്രശ്നം തുടങ്ങി. സ്റ്റുഡൻസ് മെയിനായിട്ട് ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് പ്രൊട്ടസ്റ്റ് ചെയ്യാൻ തുടങ്ങി. അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയുക പ്രൊട്ടസ്റ്റും എല്ലാ കാര്യങ്ങളും ഇതിലെ ഈ പ്രൊട്ടസ്റ്റിനിടയിൽ കുറേ പേര് മരിക്കും ഉണ്ടായി. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അവിടെ നടക്കുന്നുണ്ടായിരുന്നു. സോ അതോടെ തന്നെ എന്ത് ചെയ്തു, ഗവൺമെൻറ് അവിടുത്തെ യൂട്യൂബ് ചാനൽ, അവിടുത്തെ ഫേസ്ബുക്ക്, അവിടുത്തെ വാട്സപ്പ് ഇതെല്ലാം അവർ ബ്ലോക്ക് ചെയ്യാനും തുടങ്ങി. സോ ഇത് ഭയങ്കര ഒരു പ്രശ്നമായിട്ടിങ്ങനെ നിന്ന് എന്താന്ന് പറഞ്ഞാൽ അവിടുത്തെ ഇന്ന് ഇന്നത്തെ ന്യൂസ് ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ന്യൂസ് എന്ന് പറഞ്ഞാൽ അവിടുത്തെ പ്രൈം മിനിസ്റ്റർ ആയിരുന്ന ഷെയ്ഖ് ഹസീന എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ അവിടുത്തെ രാജി വെച്ചിട്ട് ഇപ്പോൾ ഇന്ത്യയിലേക്ക് വന്നേക്കുവാണ്. അവിടെ നിന്ന് യു കെയിലേക്ക് പോകുമെന്നാണ് പറഞ്ഞേക്കുന്നത്. അവിടുത്തെ ബംഗ്ലാദേശിലെ ഇപ്പോഴത്തെ കാര്യങ്ങൾ മൊത്തമായിട്ട് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അവിടുത്തെ കാര്യങ്ങളെല്ലാം ഭയങ്കര മോശമായിട്ടുള്ള രീതിയിലാണ് നടക്കുന്നത്. അവിടുത്തെ ഉള്ള ജനങ്ങളിപ്പം പാർലമെൻറ്റിനകത്ത് കയറി അവർ പ്രൈം മിനിസ്റ്ററിൻ്റെ ആ ചെയറും അവരുടെ ആ ഒരു ആഡംബരം ഉണ്ടായിരുന്ന എല്ലാ ആഡംബര വസതിയിൽ അകത്ത് കയറിയിട്ട് ഭയങ്കരമായിട്ട് എല്ലാ കാര്യങ്ങളും എന്താ പറയുക ടി വി എല്ലാ കാര്യങ്ങളും കാര്യങ്ങളും എടുത്തുകൊണ്ട് പോവുകയാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവർ ഇന്ത്യക്കെതിരെയും ഭയങ്കരമായിട്ട് എന്താ പറയുക അവിടുത്തെ ജനങ്ങൾ ഭയങ്കരമായിട്ട് പ്രശ്നങ്ങളുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും സമയങ്ങളിലൊക്കെ ഈ ഒരു സമയത്തൊക്കെ അവർ വിചാരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇന്ത്യ ഷെയ്ഖ് ഹസീനയെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇന്ത്യ ചൈന പ്രശ്നം വരുന്ന സമയത്തൊക്കെ bangladesh സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത് ഇപ്പോഴത്തേക്കും നമ്മുടെ ഇന്ത്യ ആയിരുന്നു. സോ അത് ഭയങ്കരമായിട്ട് ഒരു ഉപകാരം ഉണ്ടായിരുന്നു. സോ അതുകൊണ്ട് തന്നെ അവിടെ bangladesh താമസിക്കുന്ന ജനങ്ങളെല്ലാം വിശ്വസിക്കുന്ന ഇന്ത്യയുടെ സപ്പോർട്ട് കൂടിയാണ് ഇതെല്ലാം ഇവിടെ ചെയ്യുന്നതാണ് അവർ വിചാരിക്കുന്നത്. സോ ഇങ്ങനെ ഒരു കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇപ്പം ഹസീന ഉണ്ടെങ്കിൽ പ്രൈം മിനിസ്റ്റർ ആയിട്ടിരുന്ന സമയത്തുണ്ടെങ്കിൽ കുറേ കാര്യങ്ങൾ ബുദ്ധിമുട്ടുകൾ ഇപ്പം ജ അവിടെയുള്ള ജനങ്ങൾക്ക് നല്ല കാര്യങ്ങൾ ചെയ്തതെന്ന് പറഞ്ഞാൽ അവിടുത്തെ ലിറ്ററസി റേറ്റ് പഠി ഫ്രീ ആയിട്ടുള്ള എഡ്യൂക്കേഷൻ അങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്തെങ്കിൽ പോലും അവർക്കെതിരെ എന്തെങ്കിലും സംസാരിച്ചാൽ പോലും സംസാരിച്ചാൽ ഉടനെ ഉണ്ടെങ്കിൽ ജയിലിൽ പിടിച്ചിടുക, ഭയങ്കരമായിട്ടുള്ള കർശന നടപടികൾ, ചെറുതായിട്ട് എന്തെങ്കിലും പറഞ്ഞാൽ പോലും ഭയങ്കരമായിട്ട് ജയിലിൽ പിടിച്ചിടുക, അതിനെതിരെ ഭയങ്കര ആക്ഷൻ എടുക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. സോ ഇതുകൊണ്ട് തന്നെ എല്ലാവരും പറയുന്ന ഡിറ്റക്ടർ എന്ന് പറഞ്ഞ് അവരെ വിളിക്കുന്നത് ഭയങ്കരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ ഇതെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഒരു പ്രശ്നങ്ങൾ അവിടുത്തെ ജനങ്ങളിലുണ്ടാക്കി. ഇന്ത്യയിലുള്ള വേറെ ഒരു ഇപ്പം പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹിന്ദുസ് അവിടെ താമസിക്കുന്നുണ്ട്, അവർക്കാണ് അവിടുത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ. ഇപ്പം bangladesh എടുത്തു കഴിഞ്ഞാൽ നേരത്തെ അവിടെ ഭയങ്കര ഹിന്ദുസിന് അവിടെ ഒരു മൈനോറിറ്റി, ചെറിയ ഒരു മൈനോറിറ്റി മാത്രമേ ഹിന്ദുസ് ഉള്ളൂ. അവിടെ നേരത്തെയും പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട് അവർക്കെതിരെ. ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന കുറേ രാവിലെയൊക്കെ വന്ന വീഡിയോസ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ ഹിന്ദുസിനുള്ള ടെമ്പിൾസ് എല്ലാം ഭയങ്കരമായിട്ട് അടിച്ച് നശിപ്പിക്കുന്ന, ഹിന്ദു ആൾക്കാരെ ഭയങ്കരമായിട്ട് ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അവിടുത്തെ ഹിന്ദു കൗൺസിൽ പോലെ എന്തോ ഒരു സംഭവമുണ്ട്, അദ്ദേഹത്തിനെ കൊല്ലുക ഏതാണ്ട് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഭയങ്കര രീതിയിൽ അവിടെ നടക്കുന്നുണ്ട്. അവിടെ താമസിക്കുന്ന ഹിന്ദുസിനെതിരെ ഭയങ്കര ഒരു പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. സോ ബാക്കിയുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, അവർ ചെയ്യുന്ന പ്രൊട്ടസ്റ്റ് എല്ലാ കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്താണെന്ന് വെച്ചാൽ ജോലിയുടെ കാരണങ്ങളും എല്ലാം. പക്ഷേ എന്താ പറയുക, ഒരു വിഭാഗത്തെ ഇങ്ങനെ മാത്രം ഉപദ്രവിക്കുന്ന കാര്യങ്ങൾ. ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് ഒരു വീഡിയോ വരെ വന്നിരുന്നു രാവിലെ, ഒരു വീടിനെതിരെ ഭയങ്കരമായിട്ട് ഹിന്ദു കമ്മ്യൂണിറ്റിയുള്ള ഒരു വീടിനെതിരെ ഭയങ്കരമായിട്ട് ഒരു പ്രശ്നം ഉണ്ടാക്കുന്നത്. സോ കാര്യമുള്ള രീതിക്ക് പ്രൊട്ടസ്റ്റ് ചെയ്യുന്നതിന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ഇങ്ങനെയുള്ള രീതി വർഗീയത പോലത്തുള്ള ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യുന്നത് ഭയങ്കര എന്താ പറയുക മോശമുള്ള കാര്യങ്ങളാണ്. അതിനെ ഞാൻ സപ്പോർട്ട് ചെയ്യാറ്, ഞാൻ മാത്രമല്ല ആരും സപ്പോർട്ട് ചെയ്യത്തില്ല. സോ നിങ്ങൾക്ക് മാ ഇപ്പം പ്രൊട്ടസ്റ്റ് ചെയ്ത് നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങളുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയാണെങ്കിൽ, അതുപോലെ തന്നെ മൈനോറിറ്റി അവിടെ ജീവിക്കുന്ന അവിടെ ഉള്ളവർക്ക് എന്താണ്, അവർ നിങ്ങൾ സുരക്ഷിതത്വം നൽകണം. അല്ലാതെ അവിടെ ഉള്ളവരെ ഉപദ്രവിക്കുക, അവർ വീടുകൾ കത്തിക്കുക, ഇങ്ങനെ അവിടുത്തുള്ള അമ്പലങ്ങളെല്ലാം അടിക്കുക, നശിപ്പിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യേണ്ടത്. സോ ഇതിനെക്കുറിച്ച് നിങ്ങളെന്താണ് ചിന്തിക്കുന്നുള്ള കാര്യങ്ങൾ. സോ എൻ്റെ അഭിപ്രായത്തിൽ എനിക്ക് തോന്നി ഈ സമയങ്ങളിൽ ഈ ഒരു ഒരു അഞ്ചാറ് വർഷം എടുത്തു കഴിഞ്ഞാൽ യുദ്ധങ്ങളോട് യുദ്ധങ്ങൾ മാത്രമാണ്. സോ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. Thank you.